ഹലോ ഗൈസ്, എല്ലാവർക്കും SN ട്രാവൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Wayanad ടിലെ എല്ലാ സ്ഥലങ്ങളും തന്നെ ഓപ്പണൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും Wayanad ടിൽ വരാം, Wayanad ടിലെ ഭംഗി ആസ്വദിക്കാം. ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത് Wayanad ടിലെ പുൽപ്പള്ളിക്കടുത്തുള്ള ചേകാടി എന്ന കൊച്ചു ഗ്രാമത്തിലെ മനോഹരമായ ദൃശ്യങ്ങളാണ് കേട്ടോ. നമുക്കപ്പോൾ കണ്ടാലോ.
ഇതാണ് ഞങ്ങളുടെ ഡ്രൈവർ. ഞങ്ങളുടെ എന്ന് പറയാൻ പറ്റത്തില്ല, എന്റെ. കാരണം ഞങ്ങൾ രണ്ടും മാത്രമേ ഈ വണ്ടിയിലുള്ളൂ. ഇതുണ്ടോ കാട് ഉണ്ടോ? കാട് നല്ല പേടിപ്പെടുത്തുന്നു. കുറച്ച് പേരൊക്കെ ഒന്നിച്ച് ട്രാവൽ വരണം കേട്ടോ ഇതിലൂടെ, ഭയങ്കര രസാ.
ഇതിനകത്ത് നിർത്തി ഫോട്ടോ എടുക്കാനൊന്നും ഇറങ്ങരുത് കേട്ടോ, ഫോറസ്റ്റുകാരുണ്ടാവും, പെർമിഷൻ ഇല്ല.
നിർത്തി ഫോട്ടോ ഒക്കെ എടുക്കാൻ പെർമിഷൻ ഇല്ല. കാരണം ഇവിടെയൊക്കെ ആനയുള്ള ഏരിയ തന്നെയാണ്. ആനപ്പിണ്ടമൊക്കെ വഴിയിൽ തന്നെ കിടപ്പുണ്ടേ. അതല്ല വേണ്ടതെന്ന് കൊച്ചു കറക്റ്റ് ഇങ്ങോട്ട് വരുന്നുണ്ട്. അടിപൊളി പേരാണല്ലോ. സ്കൂളിലൊക്കെ പോകുന്നുണ്ടോ? ആരാ ഇത്ര നല്ല അടിപൊളി വണ്ടിയൊക്കെ ഉണ്ടാക്കി തന്നെ? നിങ്ങൾ തന്നെ ഉണ്ടാക്കിയാണോ? ആഹാ, മിടുക്കുമാര്.
നാലുപേരും ഒരേപോലെ. എവിടെ വീട്? എവിടെയാ നിങ്ങളുടെ? ആ, ഇവിടെ തന്നെയാണോ വീട്?
ഇവിടെ തന്നെയാ, ചേകാടി തന്നെയാ.
ഇവിടെ അടുത്ത് തന്നെയാണ്.
ചേകാടി എന്നല്ലേ സ്ഥലത്തിന് പറയുന്നത്? ആ,
ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ? മുള്ളൻകൊല്ലി. എന്നിട്ട് ഇന്നെന്താ എന്നിട്ട് സ്കൂളിൽ പോവാത്ത നിങ്ങള്?
മുള്ളൻകൊല്ലി സ്കൂളിലാണ് പഠിക്കുന്നേ.
മടിയാണോ?
മടി
ഇന്നലെ പോയി. എല്ലാ ദിവസവും സ്കൂളിൽ പോകണ്ടേ? ഒരു ദിവസം പോയിന്ന് പറഞ്ഞിട്ട് പോവാണ്ടിരിക്കുവാണോ ചെയ്യണത്?
മടി പിടിക്കല്ലോ കേട്ടോ സ്കൂളിൽ പോവാനേ. കളിക്കുകയും ചെയ്യണം, അടിപൊളിയായിട്ട് പഠിക്കുകയും ചെയ്യണം. ഓക്കെ അല്ലേ? സെറ്റല്ലേ? എന്നാ വണ്ടി ഓടിച്ചോട്ടോ.
എന്നാ വാ, വണ്ടി ഒന്ന് പോരട്ടെ മുമ്പോട്ട്.
ആ വണ്ടി പോണു, കുട്ടികളുടെ വണ്ടി പോണു.
പണ്ടത്തെ നൊസ്റ്റാൾജിയ ഓർക്കുന്നുണ്ടാവുമായിരിക്കും അല്ലേ നമ്മളൊക്കെ ചെറുപ്പത്തില്?
എന്ത് രസമായിരുന്നല്ലേ?
ആ,
Thank you ട്ടാ. ആ നല്ല രസമല്ലേ ഇതിനകത്തൂടെ വെറുതെ വണ്ടി കൊണ്ട് പോകാനാണെങ്കിലും നമുക്ക് നല്ല രസമാണേ. Wayanad ഇന്റെ ഭംഗി ഓരോ രീതിയിലും വെറുതെ Wayanad ടിലെ ഓരോ വഴികളിൽ കൂടെ പോകുന്നത് പോലും വളരെ രസമാണ് കേട്ടോ. Wayanad ടിലേക്ക് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഭാഗങ്ങളിലേക്കൊക്കെ, ഇത് ചേകാടി ഭാഗമാണ്.
ഈ
ചേകാടിയിലോട്ടൊക്കെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരാറുണ്ട്. വെറുതെ വണ്ടി ഓടിച്ച് വരാൻ വേണ്ടി തന്നെ വരാറുണ്ട്.
ചേകാടി, pulpally ചേകാടിയാണ് Wayanad.
pulpally ചേകാടി,
കുറുവാദ്വീപിന്റെ അടുത്ത ഭാഗമായിട്ട് വരും.
കുറുവാദ്വീപിലൊക്കെ വരുന്നവർക്ക് ഇങ്ങോട്ടേക്കൊക്കെ വരാം കേട്ടോ. ഇങ്ങോട്ടേക്ക് ഇവിടെയൊക്കെ ആനയൊക്കെ ഉള്ള സ്ഥലമാണേ. വണ്ടി ഇരുന്നോണ്ട് ഓരോ മരങ്ങൾ കാണുന്ന രസമാണ് കേട്ടോ.
വലിയ വലിയ ഓരോ കുഴികളൊക്കെ ഉണ്ട് കേട്ടോ.
വലിയ കുഴിയുണ്ട്, വലിയ മരങ്ങളുണ്ട്. പകല് മഴയൊക്കെ ആയതുകൊണ്ട് ആനേനെ നല്ല പേടിയുണ്ട്. രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ രണ്ടും കൂടി അങ്ങോട്ട് പോവുക കേട്ടോ.
എങ്ങോട്ടാ പോണേന്നൊന്നും ചോദിച്ചേക്കരുത് ആരും.
Wayanad അല്ല, ഞങ്ങളുടെ പുൽപ്പള്ളിയിലെ ഏറ്റവും മനോഹരമായ ഗ്രാമം കാണാൻ ഞങ്ങൾ തന്നെ ഇറങ്ങിയത്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ വരും കേട്ടോ, കാണാൻ വേണ്ടിയിട്ട് മാത്രം.
ഇത്ര നല്ല കട്ടർ റോട്ടിൽ കൂടെ പോകുമ്പോ ഇതിലും നന്നായിട്ട് വീഡിയോ പിടിക്കാൻ എനിക്ക് പറ്റത്തില്ല. കാടിങ്ങ് കഴിഞ്ഞ് ഇറങ്ങി വരുന്നൊരു ഭാഗമാണ് നമ്മുടെ ചേകാടിയിലേക്ക്. കാടുകളൊക്കെ കഴിഞ്ഞു കേട്ടോ. കാടിന്റെ ഇങ്ങോട്ടേക്കായിരുന്നേ. ഇപ്പം നല്ല മഴയൊക്കെ പെയ്തിട്ട് പച്ചപ്പായിട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ കാണാൻ നല്ല രസമാണ്. നമ്മളെന്തിനാ ഇതിലൂടെ വരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. നമുക്കിങ്ങനെ വെറുതെ കുറേ ഇങ്ങനെ നടക്കുക, വയലൊക്കെ ഇറങ്ങി നിന്ന് കാണുക. കണ്ടോ വയലിൽ അങ്ങ് കണ്ടോ, അങ്ങ് കാണുന്നത് വയലാട്ടോ. വയലിലിങ്ങനെ നെല്ലൊക്കെ നട്ട്, അതായത് ഞാറ് നടുക എന്ന് പറയും, ഞാറ് നട്ട് വെച്ചേക്കുന്ന സമയമാണേ. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഇങ്ങനെ പച്ചപ്പ് നിറഞ്ഞൊരു അന്തരീക്ഷം. നമ്മളിത് കാണാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ശരിക്കും ഇതിലൂടെ വരുന്നത് കേട്ടോ. ഇത് എന്നെ ഇട്ടിട്ട് ഒരുത്തി പോണു, ഓടിച്ചെല്ലട്ടെ, ഞാൻ വീഡിയോ പിടിച്ചോണ്ട് നടക്കുക. കാട് കഴിഞ്ഞില്ലായിരുന്നു കേട്ടോ, ഇനിയുണ്ട് കാടല്ലേ.
ആരാ കാട് കഴിഞ്ഞെന്ന് പറഞ്ഞേന്?
ഞാൻ അതിനകത്ത് പറഞ്ഞ് കാട് കഴിഞ്ഞെന്ന്. കാരണം ഇത് നല്ല രസമുണ്ട് കേട്ടോ. കുറച്ച് ഇത് നല്ല കുറച്ച് ഇങ്ങോട്ടേക്ക് വഴി ഇത് നമ്മൾ അന്ന് വന്നപ്പോ പണിതിട്ടുണ്ടായിരുന്നില്ലല്ലോ, അതിന് ശേഷം പണിത്.
ഇല്ലില്ല, ഇപ്പൊ ഇത് പണിതിട്ടുണ്ട്.
അപ്പൊ ഒരു വർഷത്തിനുള്ളിൽ പണിത്. ഞങ്ങൾ പശുമാമ പശുമാമ
പക്ഷേ വഴിയുടെ മുമ്പിൽ ചാടല്ലേ.
അപ്പച്ചൻ നോക്കി നിൽക്കുന്നു, അപ്പച്ചന്റെ പശുവിനെ എന്തേലും ചെയ്യുമോന്ന്. പാവം, അതാരുടെ സ്വന്തം പശുക്കളായിരിക്കുമോ?
ആ, അത് ഇവര് വളർത്തുന്ന പശുക്കളാണ്.
ആയിരിക്കും അല്ലേ. ഈ വഴി നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുള്ളൊരു പൂ, വയലറ്റ് കളറില്. ഇപ്പം മഴ, ഇനി ഓണം ആയതുകൊണ്ട് കാട്ടില് നിറച്ച് പൂക്കളായിരിക്കും. കാടും മേടും ഒക്കെ കണ്ട് ആസ്വദിച്ച് പൂക്കളൊക്കെ ആസ്വദിച്ച് വെറുതെ ഈ വഴി കൂടെയൊക്കെ യാത്ര പോകണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുമ്പോ നമ്മുടെ മൈൻഡ് നല്ല എന്താ പറയാ, നല്ല ഫ്രഷ് ആവും കേട്ടോ. അതായത് യാത്ര ചെയ്യുമ്പോ നമ്മുടെ മനസ്സിങ്ങനെ എന്താ പറയാ, ഒരു പുനർജന്മം കിട്ടിയ പോലെ അല്ലെ ഒരു ഫീല്.
ഇപ്പൊ കാട് കഴിഞ്ഞു കേട്ടോ.
അതാ കാട് കഴിഞ്ഞ ആൾക്കാരൊക്കെ നടന്നു വരുന്നുണ്ട്. ഇനി വയലുകള് പണിയെടുക്കാൻ വേണ്ടിട്ട് ഇരിക്കുന്നു നോക്കി. പണിയെടുത്തിട്ട് അല്ല, പിള്ളേർ സെറ്റാ.
പിള്ളേർ സെറ്റാ.
പണി കഴിഞ്ഞ് ചോറിനാൻ വരുവാണോ?
ഏയ്, അവര് ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാന്ന് തോന്നുന്നു.
ആ അല്ലല്ല, പണിക്ക് ഇവരിങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ മാന്തിയും പെറുക്കിയും അങ്ങനെയൊക്കെ എടുക്കൂലേ കാട്ടിന്നൊക്കെ.
കത്തിയൊക്കെ ഉണ്ട്, കത്തിയൊക്കെ ഉണ്ട് കയ്യില്.
അങ്ങനെ ഇത് നടക്കുന്ന രാവിലെ ഇറങ്ങും, വൈകുന്നേരം തിരിച്ചു വരും. അപ്പൊ എന്തേലൊക്കെ ആ വിറകായിട്ടും തേനായിട്ടും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൈകളിലുണ്ടാവും.
വിറകായിട്ട്, വിറകൊക്കെ പറക്കാനായിട്ട്.
ഇഞ്ചി നട്ടേക്കുന്ന നോക്കിക്കേ, അതിന്റെ നടുക്ക് നെൽപ്പാടത്തിന്റെ നടുക്ക് ഇഞ്ചി കൃഷി.
അങ്ങനൊക്കെ.
നല്ല വഴി. ഈ വഴി കൂടെ നമുക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ ആ നെൽപ്പാടം കാണാൻ വേണ്ടിയിട്ട് മാത്രം വെറുതെ ഇങ്ങനെ പോണു.
പിന്നെ ചോദിക്കാം അവരോട്.
ഈ വഴി എങ്ങോട്ടേക്ക് പോകുന്നോ നമുക്ക് അവരോട് ചോദിച്ചു നോക്കുന്നത്.
ഈ വഴി പാലത്തിലേക്ക് പോണതാ?
ഇല്ല
അപ്പുറത്താ? ഇതങ്ങ് പോയ റോഡില്ല അങ്ങോട്ടേക്ക്? ഇല്ല ആണോ?
ഇല്ല.
ആ, എന്നാ അവിടെ പോയി തിരിച്ചിട്ട് വരാം അല്ലേ?
ആ വണ്ടിയും കൊണ്ട് വന്ന് പെട്ട സ്ഥലം നോക്കിക്കേ. ഇത് ഇവളുടെ സ്ഥിരം പരിപാടിയാണ്. ഏതെങ്കിലും കുഞ്ഞു പോക്കറ്റ് റോഡിൽ കൂടെ ഒക്കെ കയറി ഇങ്ങ് പോരും. എന്നിട്ട് പിന്നെ കിടന്നിട്ട് ഇനി ഇവിടുന്ന് എന്ത് കഷ്ടപ്പാടാന്ന് പറയും ഇതൊന്ന് തിരിച്ചെടുക്കാൻ വേണ്ടി. ഇവിടെ കുറേ കമ്പിവേലിയൊക്കെ ഉണ്ട്. ഇവളുടെ ഭയങ്കര എക്സ്പെർട്ട് ഡ്രൈവറാട്ടോ. പക്ഷെ എനിക്ക് ഏറ്റവും വലിയ പേടി എന്നാണെന്നറിയാമോ, ഇങ്ങനെ എന്തെങ്കിലും കുടുക്കുവഴി കൊണ്ടു വെച്ചിട്ട് കഷ്ടപ്പെട്ട് തിരിക്കുന്ന കാണുമ്പോൾ ഞാൻ പതിയെ വണ്ടിയെന്ന് ഇറങ്ങുവേ. എന്നിട്ട് ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കും. അങ്ങനെ എനിക്ക് പേടിയാ ഈ പരിപാടി കാണിക്കുന്നത്. ഇവിടെ പിന്നെ കുറച്ച് സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ, വഴി തീർന്നേ ഉള്ളൂ. ഒരൊട്ടും സ്പേസ് ഇല്ലാത്ത സ്ഥലത്ത് പോലും പോയിട്ട് ഈ പരിപാടി കാണിച്ചിട്ടുണ്ടെന്നേ. ഇവളൊരൊറ്റ പോക്കം പോകും. വഴിയുണ്ടോ ഞാൻ ചോദിക്കും, എടി വഴിയുണ്ടോടി വഴിയുണ്ടോടി എന്ന് ചോദിക്കും. തിരിക്കാവോ
വഴിയൊക്കെ പോരാ.
നിന്റെ? ഞാൻ ആ കുഴി കൂടെ കഴിഞ്ഞിട്ടേ കയറുന്നുള്ളൂ. അങ്ങ് പൊക്കോ, ഞാൻ അപ്പുറത്തുനിന്ന് കയറിക്കോളാം. ഇവിടെ അങ്ങോട്ടേക്ക് കുറച്ച് സ്പേസ് ഉണ്ടായിരുന്നു, നന്നായി.
കോളനിയെന്ന് പറ അവിടെ മുഴുവൻ.
ഇങ്ങോട്ടേക്ക് കോളനിയാ. പക്ഷെ വഴിയൊക്കെ നോക്കിക്കേ മൊത്തം പോയി കിടക്കുന്നത്. ചെറിയ വഴിയാണേലും സാധാരണ ഇങ്ങനെ കോൺക്രീറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വഴികളൊക്കെ തന്നെയാണ്. ഇത്ര വീതിയൊക്കെ ഉണ്ട്. പക്ഷെ ചെളിയെല്ലാം ആയി കിടക്കുന്നതുകൊണ്ട് പോവാം പോവാം, ഇതാ വരുന്നു ഇതാ വരുന്നു. എന്നിട്ടിട്ട് പോകണ്ട, ആ കുഴി മാത്രം അങ്ങോട്ട് കയറ്റി നിർത്തിക്കോ.
അവിടെയൊക്കെ ഉണ്ട്.
അവിടെ ചെറിയ കടയൊക്കെ കേട്ടോ, കുഞ്ഞു കടകളൊക്കെ, പണ്ടത്തെ നമ്മുടെ ഗ്രാമങ്ങളിലെ കടകളൊക്കെ ഇല്ലേ. ചേട്ടന്മാര് വണ്ടിക്ക് കൊണ്ടുവന്നിട്ട് സാധനങ്ങൾ കൊടുക്കുന്ന കട. ഇതാ ലോറി.
ഇത് വളണ്ട് പോയാ.
ഇതെങ്ങോട്ടേക്ക് പോണ വഴി?
ഇതാണ് പാലത്തേലേക്ക് പോണ വഴി, നമ്മൾ അന്വേഷിച്ച വഴി.
പാലത്തേലേക്ക് നമ്മൾ അന്വേഷിച്ച് നടക്കുന്ന വഴി ഇതാണ് ഗൈസ്.
ഒരു ഭയങ്കര
പക്ഷെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ നമ്മുടെ ഈ വഴി കാണാൻ. അപ്പുറത്തും ഇപ്പുറത്തും നെൽപ്പാടങ്ങൾ നിറഞ്ഞ്, എന്താ പറയാ, അതിനെ ഞാറ് നട്ടിട്ട്
ഞാറ് നട്ടിട്ട് ഇങ്ങനെ നട്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
നട്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ. കിളിർത്ത് ഇച്ചിരി ഒന്ന് പൊന്തിയിട്ടേ ഉള്ളൂ. ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ടാവും നട്ട് കഴിഞ്ഞിട്ട്. അതാണ് ഈ ഭംഗിയാർന്ന വഴി. ഓരോരുത്തരൊക്കെ വന്നിട്ട് വെറുതെ നിന്നിട്ട് നോക്കുന്നുണ്ട്.
ഫോൺ വിളിക്കാനായിട്ട് ഇത് തരണോ?
ഇനി നിർത്തി തന്നാ ഞാൻ ഈ ഗ്രാമീണ വണ്ടി വരുന്നത് നോക്കിക്കേ. ഈ വഴിയാണോ ബസ് വരുന്നേ? നല്ല രസമില്ലേ പച്ചപ്പ്. ഇതുണ്ടോ, ഇതാണ് ഞങ്ങളുടെ Wayanad ഇന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് കണ്ടു നോക്ക്, എത്ര മാത്രം മനോഹരമാന്ന് നോക്കി. ആ വണ്ടി ഇങ്ങനെ ആ നെൽപ്പാടങ്ങൾക്ക് നടുവിലൂടെ പച്ചപ്പിന്റെ നടുവിലൂടെയൊക്കെ ഇങ്ങനെ വരുന്നത്. ഇത് അധികം പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ വഴി കൂടെ വണ്ടി വരുന്നുണ്ട്. എന്നെ ചിലപ്പോൾ ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ട് പോകും. ഇല്ല, അവരും നെൽപ്പാടം കാണാൻ വന്നാണോ? ഇല്ല, സൈഡാക്കുന്നില്ല, പോവുക, പൊക്കോ, വേഗം പൊക്കോട്ടോ. നല്ല രസമല്ലേ വണ്ടി അതിനകത്തൂടെ പോകുന്ന കാണാന്. മാനന്തവാടി ബസ്, pulpally ന്ന് ചേകാടി വഴി മാനന്തവാടിക്ക് പോകുന്ന ബസ്സാട്ടോ.
നമ്മളിപ്പോ കാണുന്ന സ്ഥലമില്ലേ ചേകാടി എന്ന് പറയുന്നത്, ഇത് ശരിക്കും Wayanad ഇന്റെ നെല്ലറ എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. കാരണം ഇത് ഏക്കർ കണക്കിന് നെൽകൃഷിയാണ് ഇവിടെ കൂടുതലുള്ളത്. നെൽകൃഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാ നെല്ലല്ല, നമ്മുടെ ജീരകശാല ഗന്ധകശാല എന്ന് പറയുന്ന മണമുള്ള നെല്ലിനങ്ങളില്ലേ, അതാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. എല്ലാവരും അതാണ് കൃഷി ചെയ്യുന്നത്. ഇപ്പം ഞാറ് നട്ടിട്ടിങ്ങനെ ഒരു കുറച്ച് ദിവസമൊക്കെ ആയിട്ടേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോഴേക്കും നല്ല ഭംഗിയാണിത് കാണാനായിട്ട്.
ഞാൻ അതിനകത്ത് ഇറങ്ങിപ്പോട്ടെ?
എന്തിനാ ചെളി കൂടെ ചാടാൻ പോണത്?
അന്നേരം ഇതാവോ, താന്നു പോവോ ഞാൻ ചാടിയിട്ടുണ്ടെങ്കിൽ?
താന്നു പോയി അവിടെ കിടക്കും, ഞാൻ പോവും, അത്രേ ഉള്ളൂ.
നല്ല രസമുണ്ട് വെള്ളം ഒഴുകുന്ന നോക്കടാ. നീ ചാടാൻ തോന്നുവോ? ഇങ്ങനെ ചെരുപ്പൊക്കെ ഊരി വെച്ചിട്ട്, എടാ ഇങ്ങനെ ചെരുപ്പൊക്കെ ഊരി വെച്ചിട്ട് ഇങ്ങനെ കർഷകർ ഇറങ്ങി പോകൂലേ, അതേ നല്ല രസം ഇതിനകത്തോട്ട് ഇറങ്ങി നടക്കാൻ വരുന്നോ?
ഇന്നിപ്പം മഴ കാര്യങ്ങളൊന്നുമില്ല. ഷൂ ഇട്ടോണ്ട് നെൽപ്പാടത്തോടെ ഇറങ്ങി നടക്കുന്നത് അല്ലേ? കൊള്ളാം കൊള്ളാം.
പക്ഷേ ഉണ്ടല്ലോ എനിക്കിപ്പോ ഇത് ഊരത്തില്ലല്ലോ, ഞാൻ വണ്ടിയെ പോയി കയറണ്ടല്ലോ, അതുകൊണ്ടാണേ.
നടക്ക് നടക്ക്, ആ ചെളിയും കൊണ്ട് ഇങ്ങ് വാ.
നീ വണ്ടി കഴുകുവോ?
സർവീസ് ചെയ്ത് തന്നോണം വണ്ടി.
ആ ഞാൻ വണ്ടി കഴുകി തരാം. നോക്കിക്കേ എന്ത് രസാ നോക്കിയേ,
ഇതാ അത് പറിച്ചെടുക്കണ്ട.
നട്ട് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ.
നല്ല രസം ഇത് കാണാനായിട്ട്, നല്ല ഭംഗിയാണ്.
നല്ല നമുക്ക് ഇതിനകത്തോടെ ഇങ്ങനെ ചുമ്മാ ഇറങ്ങി നടക്കാൻ തോന്നുന്നത്. ശരിക്കും പറഞ്ഞാ ഇതൊക്കെ കണ്ടു വളർന്ന നമുക്ക് ഇതാണ് ഫീലെങ്കില് കാണാത്ത ഒരാൾക്ക് എന്തായിരിക്കും അല്ലേ?
അതെ, ആ അങ്ങ് ചേച്ചിമാർ ഇടയിളക്കുന്നുണ്ട് നെല്ലിനകത്ത്, കള പറിക്കുന്നുണ്ട്.
എന്തി ആ അങ്ങ് അങ്ങ് നടുന്നാണെന്നറിയ, അല്ലല്ല തുടങ്ങി കള പറിക്കും.
അങ്ങ് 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 കള പറിക്കുന്നുണ്ട്. അത് നടുനിന്നല്ല കള പറിക്കുന്നത്, കള പറിക്കാറായി ഉണ്ടോ? അതിനകത്ത് നിറച്ച് വെള്ളം കെട്ടി നിർത്തിയേക്കുവാണ് കാട് കയറാണ്ടിരിക്കാനായിട്ട്. നല്ല ഒഴുക്കുണ്ട്
അമ്മേ നിറഞ്ഞു കിടക്കും കേട്ടോ. ഇതാണ് നമ്മളീ പറയുന്ന പാലം, അതായത് ചേകാടി പാലം. പക്ഷെ എന്റെ പൊന്നു കുഞ്ഞ് അപ്പുറത്തോടെങ്ങാനും മാറ്റി ഓടിച്ചേ, വലിയ കുഴിയാ. പുഴയ്ക്കകത്തോട്ട് വണ്ടി പുഴയ്ക്കകത്തോട്ട് ചാടി പോവുമല്ലോ ഭർത്താവ് ഇങ്ങനെ കുഴി വന്നിട്ടുണ്ടെങ്കിൽ.
മൊത്തം കുഴിയാ, റോഡിന് നടക്കുമ്പോ മൊത്തം കുഴിയാ.
ആ നിറഞ്ഞ ഇവിടെ നിർത്തിയിട്ട് എടുത്ത് കാണിച്ചു തരാം വെള്ളം കിടക്കുന്നത്. വഴി സൈഡിലൊന്ന് ഒതുക്കണടാ. ഇനി മോളിൽ കൊണ്ട് ഇപ്പൊ നിർത്താൻ പേടിയാ ഓരോ.
ഇതിന്റെ അങ്ങേ ഭാഗം കാട്ടിക്കോളും, ഇങ്ങേ ഭാഗം pulpally ഭാഗം.
ആ എവിടെയാണേലും നിർത്തിത്താ. ഞാൻ കാട്ടിക്കുളത്തിന്റെയോ പുൽപ്പള്ളിന്റെയോ
കർണാടകയ്ക്ക് പോകാൻ എളുപ്പമാണ് കേട്ടോ ഞങ്ങൾക്ക് ഈ പാലം കിടന്നിട്ടുണ്ടെങ്കിൽ അക്കരെ വരെ
എവിടുന്നേലൊക്കെ ഞാൻ ഈ വീഡിയോ ഒന്ന് എടുക്കട്ടെ, ഒന്ന് നിർത്തി തരുമോ?
ഇറങ്ങിയെടുക്കും.
ആ
ഇതിപ്പോ കണ്ടോ ഈ പുഴയുടെ അവസ്ഥ ഇതാണിപ്പോ. നല്ല ഒഴുക്കുണ്ട്. കബനി നദിയാണ്, നിറഞ്ഞൊഴുകുവാണ്. ഇത് കഴിഞ്ഞ 2 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെ വെള്ളം കലങ്ങി പോവാണ്. കബനി നദി കാവേരിയിൽ ചെന്ന് ചേരുന്നത്. ഇങ്ങനെ നിറഞ്ഞൊഴുവാണ്, നല്ല ഇതിലാണ് ഒഴുകുന്നത്. അതാണ് പാലം. തല ഇറങ്ങുന്നവരൊന്നും പാലത്തിന്റെ അടുത്ത് നിൽക്കണ്ട, മാറി നിന്ന് അവിടുന്ന്.
എനിക്ക് പൊതുവെ വെള്ളം കാണുമ്പോ തലകറക്കം ഉള്ളതാണ്.
വെള്ളം നിറഞ്ഞൊഴുകുന്നു അതങ്ങനെ.
ഇതൊക്കെ നിറച്ച് വെള്ളമാണ്. എന്നാ വേനൽക്കാലമായിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഇതിനകത്ത് പാറകൾ മാത്രമേ കാണാനുണ്ടാവുള്ളൂ, വെള്ളേ ഉണ്ടാവത്തില്ല. അതേ കണ്ടീഷനായിരിക്കും എപ്പോഴും. പോകുന്നില്ലേ? പോവാ നമുക്ക്.
ഹായ് ഗൈസ്, കിട്ടിയില്ലേ? ശേഖാടിന്റെ വശ്യ മനോഹരമായൊരു സീനാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. കൊക്കകളൊക്കെ അത് അവിടെ ഇഷ്ടം പോലെ. ട്രാക്ടർ പൂട്ടുന്നത് കണ്ടോ? കണ്ടം പൂട്ടുക എന്ന് പറയും. നിങ്ങൾ എങ്ങനെയാ പറയാന്നറിയില്ല, നിങ്ങൾക്ക് അറിയോന്നറിയില്ല, പക്ഷെ ഇത് കണ്ടം പൂട്ടുക എന്ന് പറയും. കണ്ടം പൂട്ടുന്ന ട്രാക്ടറും കൊണ്ട് പണ്ടൊക്കെ കാളയുടെ ഇങ്ങനെ നഖം വലിച്ചിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നേ.
മേഞ്ഞില് മേഞ്ഞില് കൂട്ടുക.
പക്ഷെ ഇപ്പം നോക്കിക്കേ, നല്ല രസമാണ് ആ സീനൊക്കെ കാണാൻ. ദേ ഇവിടെ എല്ലാവരും ഞാറ് നടുന്ന സീനല്ലേ ഇത്? ചില എല്ലായിടത്തും ഞാറ് നട്ട് കഴിഞ്ഞില്ല കേട്ടോ. ചില ചില സ്ഥലങ്ങളിൽ ഇത് ഞാറ് നടുന്നുണ്ട് ഇപ്പോഴും. ചേച്ചിമാരൊക്കെ കണ്ടത്ത് പണ്ട് ഞാനിങ്ങനെ നട്ടിട്ടുണ്ട് വീട്ടിലുണ്ടായിരുന്ന സമയത്ത്.
ഞാനും എനിക്കറിയാം, നടാനറിയാം.
എനിക്ക് ഇറങ്ങിപ്പോകാൻ തോന്നുന്നേ. ഇറങ്ങിപ്പോകാം നമുക്ക്. കണ്ടത്തിൽ ഇറങ്ങിപ്പോയിട്ട് നമുക്ക് ഇച്ചിരി നട്ടാലോ, എന്ത് രസമാന്ന് നോക്കി. പക്ഷെ മഴയും ഇനി ചെളി പോയിട്ട് കാല് കഴുകണ്ടേന്നൊക്കെ ഓർക്കും. പക്ഷെ ഏറ്റവും കൂടുതൽ നമ്മൾ ബഹുമാനിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ കർഷകരെയാ അല്ലേ? നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ടാണ് അവരവിടെ പണിയെടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആദരവുകൾ കൊടുക്കേണ്ടതും ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടതും ഞാൻ പറയും കർഷകരെയാണ്. അവരാ ചെളിക്കകത്ത് നോക്കിക്കേ പണിയെടുക്കുന്നത്. പക്ഷെ ആ സീനൊക്കെ നമുക്ക് കാണുമ്പോൾ നല്ല നല്ല എന്താ പറയാ, മനസ്സിന്
എനിക്ക് തോന്നി ചാടണമെന്നുണ്ട്, പക്ഷേങ്കി തിരിച്ചങ്ങോട്ട് പോകണ്ടേ, ബസ് കയറിയില്ല.
ഒന്ന് പോയാലോ നമുക്ക്? തിരിച്ചു പോകണം, വീട്ടിൽ പോകണം, വണ്ടി കയറി പോകണമെന്നുള്ളത് കൊണ്ട്
ചെളി പറ്റിയാൽ പണിയല്ലേ നോക്കിപ്പോ. അപ്പൊ ഞാനൊക്കെ
നോക്കി ഇറങ്ങണേ.
വേണ്ട, ചെളിയാണ് ചെളിയാണ് ചെളിയാണ്.
ഞാറ് നടാൻ വേണ്ടിയിട്ട് ഇതുണ്ടോ, ഇതൊക്കെ ഇങ്ങനെ കെട്ടുകെട്ടായിട്ട് വെച്ചേക്കുന്നത് ഞാറ് നടാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ അവരിങ്ങനെ ഓരോ അത് ആ കെട്ടിനകത്തുനിന്ന് എത്ര സ്പീഡിലാണെന്നറിയോ നമുക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങി പോകാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് കാണിച്ചത് എത്ര സ്പീഡിലാണെന്നറിയോ അവരുടെ കൈകളിങ്ങനെ നോക്കിക്കേ, നോക്കിക്കേ, അവരുടെ കൈയിൻ്റെ സ്പീഡ് നോക്കിക്കേ, എത്ര സ്പീഡിൽ അവർ ആ ഒരു കെട്ടെടുത്ത് കയ്യിൽ പിടിക്കും. എന്നിട്ട് അതിനകത്തുനിന്ന് ഓരോരോരോരോന്ന് എടുത്തിട്ട് വേഗം വേഗം ഇങ്ങനെ കുത്തും.
ഞാൻ വെറുതെ അതിലൂടെ പോയി ചാടി വന്നോണ്ട്
എന്നാ പോയിട്ട് വാ, വാച്ചഴിക്ക്.
കഴുകാൻ വെള്ളമുണ്ടോ?
പക്ഷെ എനിക്ക് ആ ചേച്ചിമാരോട് കൂടെ പോയിട്ട് കൂടണമെന്ന് ഭയങ്കര ആഗ്രഹം.
പണ്ട് ചെറുപ്പത്തിലല്ല,
നമ്മള് വീട്ടിലുണ്ടായിരുന്ന സമയത്ത് ഇത് പണ്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ.
ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്. എനിക്കറിയാം, ഞാൻ നടാൻ ശരിക്കും അറിയാം. പക്ഷേങ്കിൽ ചാടുന്നതല്ലേ ഉള്ളൂ.
ഇപ്പൊ നമുക്ക്
വണ്ടി ഓടിക്കും.
നിന്നെ ഞാൻ കൊക്കുകൾ പറക്കുന്ന കാണാൻ നല്ല രസമല്ലേ? ഞാൻ അറിയാണ്ട് എന്റെ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്.
എനിക്ക് എന്ത് രസമാണ്. ട്രാക്ടർ പൂട്ടുന്നു, കൊക്കുകളെല്ലാം വന്നിരുന്നുകൊണ്ട് തീറ്റ പിടിക്കുന്നു. ചേട്ടൻ ഞാറും കൊണ്ട് വരുന്നു, ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നു. പണ്ടൊക്കെ ഇങ്ങനെയായിരുന്നു കേട്ടോ, ഞാറിങ്ങനെ പറിച്ചുകൊണ്ട് വന്ന് ഇങ്ങനെ അതിനകത്തോടെ ഇറങ്ങി ഇട്ട് കൊടുക്കുമായിരുന്നു.
നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇറങ്ങി വരണമെന്നുണ്ടേ, പക്ഷേ ഭയങ്കര ചേച്ചിമാരുടെ നിർബന്ധ പ്രകാരം ഷീന ഇത് ഞാറ് നടാൻ വേണ്ടിട്ട് പോവുക കേട്ടോ. ചേച്ചിമാർ പറഞ്ഞു വരാന്. ചേച്ചിമാർ അവളെ എൻകറേജ് ചെയ്തോണ്ടിരിക്കുക. അപ്പൊ അവൾക്കാണെങ്കിൽ ഭയങ്കര ആഗ്രഹം പോണെന്ന്. പക്ഷെ ഞാൻ എങ്ങനെ അവിടെ പോയി പിടിക്കൂന്ന് എനിക്കറിയത്തില്ല.
കുറേ കാലം കൂടിയുള്ള ആഗ്രഹമായിരുന്നു ഒന്ന് പോയി കണ്ടത്തിൽ ചാടി ഞാറ്
അപ്പൊ എന്തായാലും ആ വൈറ്റ് മിടി ഊരി വെച്ചിട്ട് പോകുന്നതായിരുന്നു നല്ലത്. ആ എന്നാ അലക്ക്. അവളത് രണ്ടും കൽപ്പിച്ച് പോന്നു. ഞാൻ അങ്ങോട്ടൊന്ന് ചെല്ലട്ടെ. ഞാന് ചെരുപ്പ് നോക്കട്ടെ. ഞാനിവിടെ ഒന്ന് പിടിച്ചാളാ കേട്ടോ, അങ്ങോട്ടേക്ക് ഒട്ടും വരത്തില്ല എനിക്ക്. ഷൂ ഇട്ടേക്കുവാ. ചേച്ചിമാരുടെ വർത്താനൊക്കെ പറഞ്ഞോണ്ടത് കണ്ടത്തിലിറങ്ങി അവള്. നോക്ക്, കണ്ടത്തിലിറങ്ങിയിട്ട് ഞാൻ പറിക്കുന്നു. നല്ല രസം നടുന്ന്. അവളങ്ങനെയാട്ടോ, എന്തെങ്കിലും കാര്യം ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അവളത് അടുത്ത സെക്കൻഡിൽ ചെയ്തിരിക്കും. അങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടാവും കേട്ടോ. നോക്കിക്കോ, ആ വെള്ളം ഇടിയിട്ടുണ്ട് കണ്ടത്തിൽ പോയിട്ട് ഇറങ്ങിയിട്ട് ഞാറ് നടന്ന്. ഞാൻ കൊതിയോടെ നോക്കി നിൽക്കുന്നു. ചേച്ചിമാരെല്ലാം വർത്താനവും പറയാ. അന്തം വിട്ട് നോക്കുക അപ്പുറത്തേക്കുന്ന ചേച്ചിമാരൊക്കെ ഇവളെന്തായി കാണിക്കുന്നേന്ന്. മഴ പെയ്യുന്നുണ്ടേ, മഴ നല്ല സ്പീഡിൽ നടന്ന് വായോ.
ഇത് ഞാറിടുന്നതാണ് നടാൻ വേണ്ടിയിട്ട് കേട്ടോ. ചേച്ചിമാരിങ്ങനെ വന്നിട്ട് ഓരോന്ന് പെറുക്കി പെറുക്കി നട്ടു വെക്കും. അറിയായിരിക്കും, കൃഷി ചെയ്യുന്നവർക്കൊക്കെ അറിയാലോ, അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ് ഈ കാര്യങ്ങളൊക്കെ.
അറിയത്തില്ലാത്ത ഒരുപാട് പേരുണ്ട്. ഇതുണ്ടോ ഇങ്ങനെ കെട്ടി കെട്ടി
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടി ഇതൊക്കെ.
ഇങ്ങനെ കെട്ടി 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 വെച്ചിട്ട്. ഞാനൊരു ഷോർട്ട് വീഡിയോ എടുക്കുന്ന തിരക്കിലാണ് ഗൈസ്. നമുക്ക് അരിയായി കഴിക്കേണ്ട തൈകൾ ഇതാ ഇരിക്കുന്നു.
ഞാനിങ്ങനെ പറിച്ച് എവിടെയെങ്കിലും കുറേ ദൂരെ ആയിരിക്കും വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സൈഡിൽ കൂടി തോടുണ്ടാവും വെള്ളം ഒഴുകുന്നത്. അപ്പോൾ പറിച്ചിട്ട് ആ തോട്ടിൽ കൂടി ഇങ്ങനെ ഒഴുക്കി വിടും. ഇതിപ്പോൾ വെള്ളമില്ല, അതിവിടെ പറിച്ച് വെച്ചേക്കുന്നതാണ്. തോട്ടിൽ കൂടി ഒഴുക്കി വിടും. എന്നിട്ട് നമ്മൾ എത്തേണ്ട സ്ഥലത്ത് എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ ഇങ്ങനെ പിടിച്ച് വെക്കും. പിടിച്ച് വെച്ചിട്ട് പെറുക്കി പെറുക്കി എറിയും. ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് ചെളിയും ചാടി നടന്ന് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് ഇത് കാണാനൊക്കെ.
ഗൈസ്, ഇതൊക്കെയാണ് ഞങ്ങളുടെ Wayanad. നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് കാണാൻ വന്നൂടെ? അവിടെ ഇഞ്ചി കൃഷി നോക്കിക്കേ, അങ്ങോട്ട് നോക്കിക്കേ. ഇതാ ഇഞ്ചി കൃഷി.
അവിടെ ഇഞ്ചി കൃഷിയുണ്ട്. ഇഞ്ചിക്കൊക്കെ കേടുണ്ട്.
ഇതിനകത്തൊക്കെ ഫുള്ള് ഞണ്ടുകൾ കാണില്ലടാ.
ഞണ്ടുണ്ടാവും, ഞണ്ടുണ്ടാവും.
കുഞ്ഞു കുഞ്ഞു മീനും പിള്ളേരും എല്ലാം പിടിക്കുന്ന മീനും ഞണ്ടുകളും ആ പൊത്തിനകത്ത്.
എങ്ങനെയാണെന്നറിയാവോ? ഇതുണ്ടോ അതിൻ്റെ ചെറിയ ചെറിയ പൊത്തുകളുണ്ടോ, അതിനകത്തൊക്കെ ഞണ്ടുണ്ടാവും.
മഴവെള്ളത്തിന്റെ ഇതെല്ലാം നോക്കണല്ലോ.
ആ ആ വെള്ളം കയറുന്ന ഇവിടെ, ആ വെള്ളം കയറുന്ന സ്ഥലമാണല്ലേ?
വെള്ളം കയറും. വെള്ളം കയറിയതാ അവിടെ.
ആണോ?
ആ അതാ അപ്പുറത്തൊക്കെ വെള്ളം ഫുള്ളായിരുന്നു അവിടെയൊക്കെ.
ആ അതാണ് ഈ ഞാറിനൊരു മഞ്ഞ കളർ വന്നല്ലേ?
അല്ല, ഇത് പറ്റല്ല, ഇത് അങ്ങ് ഫസ്റ്റ് ഏരിയ അവിടെ നിന്ന് കൊണ്ടുവന്നേ.
ആ കൊണ്ടുവന്നതാ?
ഇത് ഇവിടുത്തെ അല്ല, ഇവിടുത്തെ ഞാറ്, ഇവിടുത്തെ ഞാറ് കണ്ടില്ലേ?
അല്ല,
ഇതാ ഇപ്പൊ പെറുക്കിയിടുന്ന ആ ഞാറാണ് ഇവിടുത്തെ ഞാറ്.
ആ അതാണല്ലേ?
ഇതങ്ങനെ കൊണ്ടുവന്നയാ.
ആണല്ലേ?
ഇത് മണ്ണിന്റെ.
ആ മണ്ണിൻ്റെ പ്രത്യേകതയായിരിക്കും അല്ലേ? ചേട്ടാ ഇവിടെയൊക്കെ ആന വരുന്നതാണോ?
ആ, ആന വരുന്ന.
ആന വരുമല്ലേ?
ആന വരും.
ആ അതെ, ആന വന്ന് നെല്ലിനകത്തൊക്കെ ഇറങ്ങുമോ? അപ്പം ഇറങ്ങുമോ?
ആ, ഇറങ്ങും.
ആ കണ്ടത്തിലൊക്കെ ഇറങ്ങി ആന അന്നേരം താന്നു പോവൂലേ?
നമ്മളെ ഇവിടെ
അന്നേരം ചെളിയില്ലല്ലോ.
ഇല്ല, താഴില്ല. ഇല്ല ഇല്ല,
ഇല്ല.
ആ
ഒന്നും താഴില്ല.
ആ, എന്നിട്ട് കേറി പോവത്.
ആ, കേറിപ്പോവും.
നെല്ലൊക്കെ ചവിട്ടി കളയില്ല അന്നേരോ?
ആ, നെല്ലൊക്കെ ചവിട്ടി കളയും.
ആ
അയ്യോ,
നമ്മളിത് ഒരു 2 മാസം കൂടി കഴിഞ്ഞാൽ നേരം വെളുപ്പിനായിരിക്കും പിന്നെ പോവുക.
ആ കാവല് നിക്കല ആനനെ.
ആ ഇവിടെ കാവലുണ്ടാവുമല്ലോ.
ഇവിടെ കിടക്കും ഇവിടെ.
ആണല്ലേ?
ആ
ആ
ഇവിടെ ഇതിങ്ങനെ കെട്ടി ഉണ്ടാക്കിയിട്ട് ആനനെ ഓടിക്കും.
ആ, കെട്ടി ആന ഓടിക്കും.
ആ, ഉപദ്രവമൊന്നും ഇല്ലല്ലോ അല്ലെ അങ്ങനെ?
ഉണ്ട്. നമ്മൾ ഒരു പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ കടന്നുകൊണ്ടിരിക്കുമ്പോ ഈ പോസ്റ്റിന്റെ അവിടെ എത്തി.
അയ്യോ,
ജീപ്പ് കിടക്കില്ല, അവിടെ എത്തി.
അമ്മേ,
എന്നിട്ട് നമ്മൾ ഓടിക്കുക.
അയ്യോ.
ഇത് ഫോറസ്റ്റല്ലേ ഇങ്ങോട്ടേക്ക്?
ആ, അത് പോസ്റ്റാ.
അവിടെ നിന്നാണ് ഇറങ്ങി വരുന്നത് അല്ലേ?
അവിടെ.
അപ്പൊ ഇതൊക്കെ നമ്മുടെ സ്വകാര്യ വ്യക്തികളുടെ.
ആ, ഇത് നമ്മുടെ സ്ഥലം തന്നെ, എന്റെ സ്ഥലം.
ആ ചേട്ടന്റെ സ്ഥലം.
ആ വീട് എവിടെയാ അന്നേരം?
വീട് ദാ അവിടെ.
ആ അടുത്ത് തന്നെയാ.
ഞങ്ങൾ തെണ്ടി തിരിഞ്ഞ് വന്ന് മടുത്തു. അപ്പോൾ അവിടുന്ന് അജേട്ടൻ അവിടുന്ന് ഫാഷൻ ബൂട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ പറിച്ച് പൊട്ടിച്ച് അവർക്ക് ക്ഷീണം മാറ്റണം.
വേണോ?
എനിക്ക് വേണ്ട, കഴിച്ചോ, വേഗം കഴിക്ക്.
വേണോ?
കാടാ, ഇവിടെ ഒത്തിരി നേരം നിൽക്കാനൊന്നും പറ്റത്തില്ല.
ആന ഓടി വന്നാല്
ആ ഇതിനകത്തോടെ അങ്ങ് പോകുമ്പോൾ ആനയും മാനും ഒക്കെ ഉള്ള സ്ഥലങ്ങളാണ്. നമുക്ക് നോക്കാൻ പോണ വഴിക്ക് വല്ല ആനേനെയും കാണുമോന്ന്. ഇന്നലെയൊക്കെ പകലിവിടെ ആന ഉണ്ടായിരുന്നു എന്നാണ് ഇവർ പറഞ്ഞത്. മൊത്തം ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല മധുരമുണ്ട്. വേണോ?
വേണ്ട,
മധുരമുണ്ട്.
എനിക്കുണ്ട് അതിനകത്ത്. വേഗം കഴിച്ചാൽ മതി.
ചേച്ചിമാര് തൊഴിലുറപ്പൊക്കെ കഴിഞ്ഞിട്ട് പാവങ്ങളും മടുത്തിരിക്കും കേട്ടോ. കുറേ നമ്മളിങ്ങനെ പോകുന്ന വഴിക്കൊക്കെ കാണാം ഇവരെ.
എപ്പോഴും ഇരിപ്പ് തന്നെ
എല്ലാരും എപ്പോഴും ഇങ്ങനെ പണിയുന്നുണ്ടാവും. അല്ല, നമ്മൾ കാണുമ്പോഴെല്ലാം ഇരിക്കുമായിരിക്കുവേ.
ഇരിക്കുവാണ്.
അപ്പൊ അത് ശരിയോ, പണിയെടുത്ത് കഴിഞ്ഞിട്ട് കറക്റ്റ് ടൈമിന് ഇരിക്കുന്ന സമയത്താ നമ്മൾ കാണുന്നേ. അതിപ്പോ അവരെ കുറ്റം പറഞ്ഞിട്ട്
അതല്ലേ ഞാൻ എപ്പോഴും പറയുന്നത് തൊഴിലിരിപ്പാന്ന്.
അതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ചെളിക്കകത്ത് പുരണ്ടിട്ട് നിൽക്കുവാണേ. നോക്കിക്കേ, ചെളിയെല്ലാം വാരി മേത്ത് തേച്ച് നിൽക്കുവാ. തന്നെ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് അനങ്ങാണ്ട് തിരിഞ്ഞു നിന്ന് തിന്നുക. ഇങ്ങോട്ടൊക്കെ തിരിയാണെങ്കിൽ നമുക്ക് കാണാമായിരുന്നു.
വേണ്ട, പോകാപ്പാ.
അധികം തിരിയണ്ട.
അപ്പം ആനയുള്ള കാട്ടിക്കൂടെ ഞങ്ങൾ വന്നിട്ട് ലാസ്റ്റ് അവസാനം ഞങ്ങൾ ആനേയും കണ്ടു. ആന കാടിനകത്താണ് നിൽക്കുന്നത്, അങ്ങോട്ട് കയറിയാണ് നിൽക്കുന്നത്. അപ്പം കുറച്ച് ദിവസമായിട്ട് ഈ ആന ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങൾ ആനനെയൊക്കെ കണ്ടിട്ട് അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ വയനാടിൻ്റെ ഈ ചെറിയൊരു സ്ഥലത്തെ ഭംഗി എന്ത് രസമാണെന്ന് കണ്ടില്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വയനാട്ടിലെ ഇതുപോലെയുള്ള മനോഹരമായ കാഴ്ചകൾ കാണണമെങ്കിൽ ഞങ്ങളെ ഫോളോ ചെയ്യുക. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, മറക്കരുത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.